Hi all, I am Aneesh Paravur. Okay, ഞാനിപ്പോൾ നിൽക്കുന്നത് സുഗന്ധമുള്ള സ്വർണ്ണമരത്തോപ്പിലാണ്. എന്താണല്ലേ സുഗന്ധമുള്ള സ്വർണ്ണമരത്തോപ്പ്? വേറൊന്നല്ല, ഇത് ജസ്പേഡ് ഇന്റർനാഷണൽ കമ്പനിയുടെ, ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ sandalwood പ്ലാന്റേഷനാണ്, sandalwood പ്രൊജക്റ്റാണത്. ഏകദേശം മൂന്നേ മുക്കാൽ ഏക്കർ ഭൂമിയിൽ എഴുപത്തി മൂന്ന് പ്രോപ്പർട്ടികളായിട്ട്, പ്ലോട്ടുകളായിട്ട് അഞ്ച് സെൻറ്റിൻ്റെ വീതം തിരിച്ചുകൊണ്ട് അതിനകത്ത് ഇരുപത് ചന്ദനത്തോടൊപ്പം തന്നെ ഇൻവെസ്റ്റർക്ക് ആരാണോ ഈ പ്ലോട്ട് പർച്ചേസ് ചെയ്യുന്നത് അവർക്ക് ആധാരം ചെയ്ത്, ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്. അവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ന് ചന്ദനത്തിൻ്റെ തൈകൾ ഇന്ന് നടുന്ന ദിവസമായിരുന്നു, ഇന്ന് ഇനോഗ്രേഷൻ ആയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം പ്രോപ്പർട്ടികൾ ഇവിടെ ആധാരം ചെയ്ത് കഴിഞ്ഞു. അവരെല്ലാവരും വന്നുകൊണ്ട് സ്വന്തം പ്ലോട്ടിൽ, സ്വന്തം പ്രോപ്പർട്ടിയിൽ അവരുടെ കൈകൊണ്ട് തന്നെ ചന്ദനത്തൈകൾ വെക്കുന്നു. അങ്ങനെ വലിയൊരു ആർഭാടമായിക്കൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചന്ദനം എന്താണ്, അല്ലെങ്കിൽ ചന്ദന കൃഷി എന്താണ്? ഈ ചന്ദന കൃഷി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാനൊരു പേടിയാണ്. കാരണം ഇവിടെ ചുറ്റുപാട് ഒരുപാട് കൃഷികൾ ഇതുപോലെ വന്നു പോയിട്ടുണ്ട്. ആട്, തേക്ക്, മാഞ്ചികം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് തട്ടിപ്പ് പ്രസ്ഥാനങ്ങൾ വന്നു പോയിട്ടുണ്ട്. അവിടെ ഇവിടെ ചന്ദനത്തിൻ്റെ പ്രാധാന്യവും അതല്ലെങ്കിൽ ചന്ദനം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ ഇവിടെ ചന്ദനത്തിൻ്റെ പ്രോപ്പർട്ടികൾ ആധാരം ചെയ്ത് ആ പ്ലോട്ടോട് കൂടി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾക്ക് നൂറ് ശതമാനം സുരക്ഷിതമായിട്ടുള്ള വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇവിടെ കമ്പനി ഒരുക്കുന്നത്. ചന്ദനം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു കിലോ ചന്ദനത്തിൻ്റെ വില, കാതലിൻ്റെ വില ഇരുപത് രൂപ മാത്രമായിരുന്നു. തൊണ്ണൂറിലെത്തിയപ്പോൾ അത് ഇരുന്നൂറ് രൂപയായിട്ട് വർദ്ധിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തി നോക്കുമ്പോൾ ഏകദേശം ഇരുപതിനായിരം രൂപ രൂപയിലേക്ക് ഏകദേശം ഇരുപതിനായിരം രൂപയിലേക്ക് ഈ സാൻഡൽവുഡിൻ്റെ കാതലിൻ്റെ വിലയായിട്ട് വന്നിരിക്കുകയാണ്. ഏകദേശം അതിൻ്റെ വൈറ്റ് സാൻഡൽവുഡിന്, അതിൻ്റെ വെള്ളയ്ക്ക് രണ്ടായിരം രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. അതായത് ഈ ഇല ഒഴികെ ബാക്കിയെല്ലാം ചന്ദനത്തിൻ്റെ വിലയ്ക്ക് പോകുന്നതാണ്. അതിൻ്റെ തൊലി, വേരുകൾ, മുറിക്കുമ്പോൾ കിട്ടുന്ന പൊടി, കാതൽ, ചെറിയ അമ്പത് പൈസ വണ്ണത്തിലുള്ള കമ്പുകൾ, ഇതെല്ലാം നമുക്ക് വിലയായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അത് വാങ്ങുന്നതാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചന്ദനം ആർക്കും വളർത്താം, ഒരു കുഴപ്പമില്ല, ചന്ദനം ആരുടെയും വീട്ടിൽ വളർത്താം. പക്ഷേ വെട്ടിമുറിക്കുന്നത് നമുക്ക് ഡയറക്റ്റായിട്ട് ചെയ്യാൻ പാടില്ല. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും തഹസിൽദാറിനെ അറിയിച്ചുകൊണ്ട് മാത്രം, അവരുടെ നേതൃത്വത്തിൽ മാത്രമാണ് ചന്ദനത്തിനെ മുറിക്കുന്നതും. ട്രഷറി വഴി ആരുടെ അക്കൗണ്ടിലേക്കാണോ പണം വരാനുള്ളത് അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂമി അദ്ദേഹത്തിൻ്റെ പേരിലായിരിക്കണമെന്ന് മാത്രം. അതായത് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിയിൽ മാത്രം ചന്ദന കൃഷി ചെയ്താൽ ആ നൂറ് ശതമാനം ആ ഒരു ഫണ്ട് കിലോ കിലോയ്ക്ക് എത്ര രൂപയാണോ സാൻഡൽവുഡിന് അന്ന്, ഇപ്പോൾ ഇന്നത്തെ വിലയാണ് ഇരുപതിനായിരം രൂപയെങ്കിൽ ഇന്ന് നട്ട ഈ ഒരു ചന്ദനം ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് വർഷം കൊണ്ട് ആയിരിക്കുന്ന ആ ഒരു തൂക്കം അനുസരിച്ചുകൊണ്ട് അന്നത്തെ വില എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്നത്തെ വില അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാലര മടങ്ങിന് മുകളിൽ വില വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വില ഞാൻ സൂചിപ്പിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ ആയിരം മടങ്ങ് വില വർദ്ധിച്ച ഒരേ ഒരു വൃക്ഷമാണ് sandalwood. അങ്ങനെയാണെങ്കിൽ അടുത്ത പതിനഞ്ച് വർഷത്തിൽ ഏകദേശം പത്ത് മടങ്ങ് വരെ വില വർദ്ധിക്കാം. പക്ഷേ നമ്മളൊരു നാലര മടങ്ങ് വില വർദ്ധിക്കുന്നതായിട്ട് കണക്കാക്കുമ്പോൾ പോലും ഒരു മൂന്നര കോടി രൂപ മാത്രം നമുക്ക് ഈ ഒരു സാൻഡൽവുഡിൻ്റെ കാതിൽ നിന്ന് മാത്രം ലഭിക്കുന്നു. വെള്ളയ്ക്ക് വേറെ, വെള്ളയ്ക്ക് കൂട്ടി നോക്കി കഴിഞ്ഞാൽ കിലോയ്ക്ക് രണ്ടായിരം രൂപ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ വെള്ളയ്ക്ക് മാത്രം നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് ഒരു ഒരു മരത്തിൽ നിന്ന്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഇരുപത് ചന്ദനത്തിൽ നിന്നാണ് ഞാൻ സൂചിപ്പിച്ചത് മൂന്നര കോടി രൂപ വരെ നമുക്ക് ഈ സാൻഡൽവുഡിൻ്റെ പ്ലാന്റേഷനിൽ നിന്ന്, ഈ ഒരു പ്ലോട്ടിൽ നിന്ന്, ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു പത്ത് ലക്ഷം രൂപ മുടക്കി അഞ്ച് സെൻറ്റിൻ്റെ ഭൂമി ആധാരം ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ വരാനിരിക്കുന്നത് ഏകദേശം അഞ്ച് കോടി രൂപയോളമാണ്. ഇന്നത്തെ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ ചെലവാക്കി കളയുന്ന പണം, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മളുടെ ബാങ്ക് ബാലൻസ് എന്തായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്ന് തന്നെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാവി നൂറ് ശതമാനം സുരക്ഷിതമായിരിക്കും. Okay, wish you all the best all.